അമ്മ മനസ്സ് കുവൈറ്റ് പ്രവാസി അസോസിയേഷന്റെ നാലാമത് വാർഷികം മാനസം സീസൺ ഫോർ എന്ന പേരിൽ അബ്ബാസിയ സെൻട്രൽ സ്കൂളിൽ വെച്ച് ജൂൺ ഇരുപതിന് നടക്കും. വിവിധ കലാപരിപാടികളോടെ നടക്കുന്ന ആഘോഷത്തിൽ ചലച്ചിത്ര നടനും കോമഡി കലാകാരനുമായ രാജേഷ് കടവന്തറ പങ്കെടുക്കും.
അമ്മ മനസ്സ് കുവൈറ്റ് പ്രവാസി അസോസിയേഷന്റെ നാലാമത് വാർഷികം അബ്ബാസിയ സെൻട്രൽ സ്കൂളിൽ വെച്ച് വെള്ളിയാഴ്ച മാനസം സീസൺ ഫോർ എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വിവിധയിനം കലാപരിപാടികൾ ഉൾപ്പെടുത്തി നടക്കുന്ന വാർഷികാഘോഷത്തിൽ സിനിമാ താരവും കോമഡി കലാകാരനുമായ രാജേഷ് കടവന്തറ പങ്കെടുക്കും. കുവൈറ്റിലെ ഡി കെ ഡാൻസ് ടീം, ജ്വാല ടീം പ്രോഗ്രാം, അമ്മ മനസ്സ് ടീമിന്റെ ഗാനമേളയും അരങ്ങേറും.
അമ്മ മനസ്സ് കുവൈറ്റ് പ്രവാസി അസോസിയേഷൻ മാനസം സീസൺ ഫോറിന്റെ ഭാഗമായിട്ട് ഈ വരുന്ന ജൂൺ ഇരുപതിന് അബ്ബാസിയ സെൻട്രൽ സ്കൂളിൽ വെച്ചിട്ട് വിവിധ കലാപരിപാടികൾ നടക്കുന്നുണ്ട്. ജ്വാല ടീം എത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഡി കെ ഡാൻസ് വേൾഡിലെ കുട്ടികളുടെ ഗംഭീര ഡാൻസ് ഉണ്ട്. കൂടാതെ ഞാനും എത്തുന്നുണ്ട് നിങ്ങളെല്ലാവരെയും എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഗംഭീരമായിട്ട് ആഘോഷിക്കാം.
രക്ഷാധികാരി ചിന്നു റോയ്, president Jinu K V, vice president Shajida, general secretary Jessy George, joint secretary Nawaz Samana, treasurer Jithin Mohan, joint treasurer Vinu Kottarathil, charity coordinator Lalu, Manju Thulasi, Rani Pushpangadan, pension coordinator Rajalakshmi Ilamanamattam എന്നിവർ നേതൃത്വം നൽകും. ഷംസുദ്ദീൻ താമരക്കുളം വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. അബ്ദുള്ള ഹംസ, ബിനോയ് Sebastian, Toby Mathew, Jinu K V, Alex Mathew Puthur, P N Nair, Chinchu Roy, Rajan Thottathil, Binu Abraham, Vibeesh Thikkodiyan, Fathima Kuwait, Joy Thomas, Jessy George എന്നിവർ സംസാരിക്കും. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.